തിരുവനന്തപുരം പോത്തങ്കോടാണേ. പോത്തൻകോട് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ മാറുമ്പോൾ കഴക്കൂട്ടം വരുന്ന വഴിക്ക് അരിയോട്ടുകുണം മെയിൻ ജംഗ്ഷനുണ്ട്. മെയിൻ ജംഗ്ഷൻ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാറിയിട്ട് ഒരു 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഒരു 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീടുണ്ട്. താഴെ 2 ബെഡ്റൂമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. മേളിലൊരു ബെഡ്റൂമാണ്. ഒരു 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു 95% പണി പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പുതിയ വീടാണ്. ഇതാണ് ആ മെയിൻ റോഡിൽ നിന്നും ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാറിയിട്ടുള്ള റോഡ്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഫുൾ സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഒരു 15 അടിയിൽ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഗ്രാസാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. പിറകിൽ ചെറിയൊരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫസ്റ്റ് ഒരു ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് പ്ലാവാണ്. വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ടിവിയുടെ യൂണിറ്റ്. തൊട്ടടുത്താണ് ഡൈനിങ് ഏരിയ. അതിൻ്റെ വാഷ് ബേസ് ഏരിയയാണ്. ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്താണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. സ്ലാബ് ഗ്രാനൈറ്റ് ആണേ. അതിനൊരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂമാണ്. Attached bathroom. ഇതാണ് താഴത്തെ 2 ബെഡ്റൂം. ഇതാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. സോറി, മെറ്റലാണ് കേട്ടോ. സ്റ്റീലല്ല, മെറ്റലിലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ജസ്റ്റ് ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. താഴത്തെ അളവിൽ തന്നെയാണ് മേളിൽ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ടോട്ടൽ 3 ബെഡ്റൂമാണ്. ഇതാണ് ബാൽക്കണി ഏരിയ. ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. 1600 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു 4.25 സെൻറ്റുണ്ട്. നമുക്ക് കഴക്കൂട്ടവും പോത്തും കൂടെയൊക്കെ പോകാനുള്ള മെയിൻ ബസ് സ്റ്റോപ്പ് ജസ്റ്റ് ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ഇത് ടെറസിലേക്ക് പോകാനുള്ളൊരു ഏരിയയാണ് കേട്ടോ. മെയിൻ റോഡിനോട് അടുത്തായിട്ടുള്ള ഒരു വീടാണ്. ഇതിൻ്റെ വില വന്നിട്ട് 66 ലക്ഷം രൂപയാണ്. 66 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.